അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത്, ഒരാളിനെ വിളിച്ചുകൊണ്ട് പോയതും ഒക്കെ. അപ്പോൾ അത് നമ്മൾ റെക്കോർഡ് ചെയ്തില്ലെന്ന് തോന്നുന്നു, എങ്കിലും ഒന്നുകൂടെ അത് റിപ്പീറ്റ് ചെയ്യാം. ഇങ്ങനെ താങ്കളിങ്ങനെ ഒരാളിനെ ഒരാളിനെ കൊണ്ടുപോയതും അദ്ദേഹത്തിനെ കണ്ടപ്പോൾ മധുസൂദന സ്വാമിയെ പൂന്തുറയെ സാധാ പൂന്തുറ ഭഗവാനായി സങ്കല്പിക്കുന്ന, നമ്മളെ കണ്ടവരെല്ലാം ആരാധിക്കുന്ന ആ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തന്നെ ആ ആളിന് മുടി വെട്ടിയില്ല, താടിയും വളർത്തി മുടി തുണി കുളിക്കാതെയും തുണി ഉടുതുണി മാറ്റാതെയൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞ ആളിന് അദ്ദേഹം അറിയാതെ തന്നെ അദ്ദേഹത്തിന് അത് പിന്നെ അവസാനം അവിടെ തിരിച്ച് വരേണ്ടിയൊക്കെ വന്നത് ഇതിൻ്റെയൊക്കെ ചില കാര്യങ്ങളാണ്. അപ്പോൾ അവധൂതന്മാർ എന്ന് പറയുന്നത് നമുക്ക് എളുപ്പത്തിൽ പറഞ്ഞ് കളയാം, കാരണം അതിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൂത്തെറിയ അറിഞ്ഞവരെന്നാണ്. അവരെ ഇരിക്കുന്ന എല്ലാം കളഞ്ഞിട്ട് അവർ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. സഞ്ചരിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഹിമാലയത്തിനകത്ത് ഹിമാലയ മലകൾക്കെല്ലാം ചെന്നിരിക്കുന്നവരൊക്കെ ഞാൻ പറഞ്ഞു അതുപോലെ. അപ്പോൾ ഇത് ഇതുപോലെ ആണ് എല്ലാ കാര്യങ്ങളെങ്കിലും അവർ അവരുടെ ഗുരു ഉപദേശം മാത്രമേ ഏതൊരാളും, ഇപ്പോൾ സാധാരണ ഒരു മർത്യൻ ഒരാളിനെ സമീപിച്ചിട്ട് അയാളെ കൂടെ ആ വ്യക്തി പറയുകയാണ് നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണല്ലേ എന്ന് പറഞ്ഞാൽ ആ പറയുന്ന ആളിൻ്റെ അടുത്ത് നമുക്ക് സ്വന്തം രക്ഷകർത്താവിനേക്കാൾ കൂടുതൽ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ ആ സ്വന്തം രക്ഷകർത്താക്കളെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് സ്ത്രീയായാലും പുരുഷനായാലും പ്രസവിച്ച മാതാവാണ് അച്ഛനെ പറഞ്ഞു കൊടുക്കുന്നത് ഗുരു. അപ്പോൾ ആദ്യത്തെ ഗുരു ആ കുട്ടിക്ക് അമ്മയാണ്. അപ്പോൾ അച്ഛനെ പറഞ്ഞു കൊടുക്കുന്നത് ഇത് അച്ഛാന്ന് വിളിയെന്ന് പറയണതും ആദ്യം അച്ഛാന്നാണ് വിളിപ്പിക്കണ ആ അമ്മ. അമ്മ ആദ്യം വിളിപ്പിക്കുന്നത് അച്ഛാന്നാണ്. അതിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഗുരു ആണ് ഈ പറയുന്ന അമ്മ, രണ്ടാമത് അച്ഛൻ, മൂന്നാമതാണ് ഗുരു, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഇവരുടെയൊക്കെ മേളിൽ നിൽക്കുന്ന ആരാണ് ഈ ഗുരു? ഗുരു മാത്രമാണ് ദൈവം. അടുത്തതാണ് ദൈവത്തിൻ്റെ സ്ഥാനം. അപ്പോൾ ഈ ഗുരുവിൽ കൂടെ മാത്രമേ ദൈവത്തിനെ അറിയാൻ പറ്റുള്ളൂ. അമ്മയിൽ കൂടെ അച്ഛനെ അറിഞ്ഞു, അച്ഛനും അമ്മയിൽ കൂടെ വീണ്ടും തിരിച്ച് ഗുരുവിനെ അറിയുന്നു, ഗുരുവിൽ നിന്നും ദൈവത്തിനെ അറിയുന്നു.
ദൈവത്തെ അറിയാം.
അപ്പോൾ ഈ ഗുരുക്കന്മാരെന്ന് പറയുന്നത് നമ്മൾ ആൾക്കാർക്കും അവരുടെ ഗുരുക്കന്മാരാണ് ദൈവം, ഭഗവാനെന്ന് പറഞ്ഞാൽ അവരാണ്. അതാണ് പറയുന്നത്. എന്തെല്ലാം ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമ്മളിപ്പോൾ ഇതിന് സംസാരത്തിൽ കൂടെ പത്മനാഭസ്വാമി ക്ഷേത്രം വരും. കാരണം ഈ പത്മനാഭനെ ആത്മാർത്ഥമായിട്ട് വണങ്ങിയ ആളാണ്.
ഈ പത്മനാഭൻ എന്ന് തന്നെ പറയുന്ന നമ്മുടെ മലയിൻകീഴുള്ള മാധവൻ പിള്ള എന്ന് പറഞ്ഞ പി ഡബ്ല്യു ഡി ജോലിക്കാരൻ്റെ മകൻ, രണ്ട് ഏഴ് മക്കളിൽ രണ്ടാമത്തെ മകനായ തോട്ടിയോട് മൗനഗുരു എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്ത് അദ്ദേഹം ഇദ്ദേഹത്തിനെ കാണാൻ വരും. മെട്രിക്കുലേഷൻ പാസ്സായി കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റ് ജോലി കിട്ടി. പക്ഷേ ഈ വിഷയം ഞാൻ ഈ പറയാമെന്ന് പറഞ്ഞാൽ, ഒരുവനെൻ്റെ വണങ്ക വേണ്ടും ഗുരുവൻ്റെ ആക്കാൽ ഒരുവനെൻ്റെ വണങ്ക വേണ്ടും എന്ന തത്വത്തിനെ ബേസ് ചെയ്താണ്. ഇത് സിദ്ധന്മാർ പാടിയതാണ്. അപ്പോൾ ഒരാളിനെ മാത്രമാണ് ഗുരു. അത് എന്താണ്? അയാൾക്ക് എല്ലാത്തിലും വലുത് അദ്ദേഹമാണ്. ഏത് കാര്യത്തിനെ പറ്റിയും അതിനിപുണമായ കാഴ്ചപ്പാടുള്ള ആളാണ് അദ്ദേഹം. വാ തുറന്നാൽ വരുന്നതെല്ലാം സത്വാക്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെല്ലാം ശാന്തതയാണ്, ശാന്തിയാണ്. എല്ലാം പറയുന്നില്ല, പറയാതെ നമ്മളെ ബോധ്യപ്പെടുത്തരുന്നു. പക്ഷെ അത് അന്നോ ഒരു മാസം കഴിഞ്ഞോ രണ്ട് കൊല്ലം കഴിഞ്ഞോ മൂന്ന് കൊല്ലം കഴിഞ്ഞോ പറയുന്ന വാക്കുകളെ അല്ലെങ്കിൽ പറയുന്ന പ്രവൃത്തിയെപ്പറ്റി നമുക്കറിയാൻ പറ്റും. പ്രധാനപ്പെട്ട അറിവെന്ന് പറയണത് അവരെ ശരീരം വിട്ടു കഴിഞ്ഞാൽ മാത്രമേ അതറിയാനും പറ്റുള്ളൂ. അത്രമാത്രം ദീക്ഷയുള്ളവരാണ് അവർ. തൻ്റെ ദീക്ഷയെ നീട്ടിക്കൊണ്ട് പോകാൻ, നിർമ്മലമായ ദീക്ഷ താൻ അത് അനുവർത്തിച്ചു. ഒരു തടസ്സങ്ങൾക്കും വരുത്താം, ഏത് തടസ്സവും തട്ടി നീക്കി സമാധാനം കൊണ്ട് ക്ഷോഭിക്കാതെ മറ്റൊരാളിനെ കൊണ്ട് കൂടുതൽ പറയിക്കാതെ പോകണമെങ്കിൽ അവിടെ മൗനിയായേ പറ്റൂ. എത്ര ദേഷ്യം വരണ ഒരാളുടെ അടുത്ത് നമുക്ക് ശാന്തത കൊണ്ട് നിൽക്കാം. ഞാൻ ഇത്രയും വിവരം കെട്ട ഒരുത്തൻ്റെ കൂടെ ഞാൻ ബഹളം ഉണ്ടാക്കാൻ പോയെന്ന് പറഞ്ഞിട്ട് ആ കളഞ്ഞിട്ട് പോകും.
പറഞ്ഞിട്ട് പോവാം.
അപ്പം ശാന്തതയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആയുധം. അപ്പോൾ ഗുരു പറയണ ഒരുവനെൻ്റെ വണങ്ക വേണ്ടും, ഗുരുവൻ്റെ അക്കാൽ ഒരുവനെൻ്റെ വണങ്ക വേണ്ടും. ശിഷ്യന് കൊണ്ട് നിയമം, ഏവൽ വേണം, പൊരുൾ വേണം, ചിന്തയും മനതയും ഒടുങ്ങിയ ശിഷ്യൻ വേണം. ശിഷ്യൻ ആ ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി ഉള്ള ആളിനെ ശിഷ്യപ്പെടാൻ പറ്റുള്ളൂ. അവന് മാത്രമേ ഒരു ഗുരുവിനെ കിട്ടുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? ഏവൽ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇതിനെല്ലാം അതീതമായൊരു ശക്തിയുണ്ടെന്ന് വിചാരിക്കണത്. അതെ, ഇതിനെല്ലാം അതീതമായൊരു ശക്തിയുണ്ട്. പൊരുൾ വേണം. എന്താണ് ആ പൊരുളെന്ന് പറഞ്ഞാൽ? അറിയാനുള്ള ആ ആകാംക്ഷയാണ്, അത് അറി ഗ്രഹിക്കാനുള്ള ഇതാണ്.
ആകാംക്ഷ.
ചിന്തയും മനതയും ഒടുങ്ങിയ ശിഷ്യം വേണം. അപ്പം മനസ്സ് നശിച്ചവനായിരിക്കും, മനോനാശം വന്നവനായിരിക്കും. അതുള്ള ആളിനെ ഗുരുക്കന്മാർ അവരുടെ പരിസരത്തുണ്ടെങ്കിൽ അവർ ചെന്ന് കണ്ടിരിക്കും ഗുരുക്കന്മാർ. അങ്ങനെയാണ് ഇതെല്ലാം കൊണ്ടുവരണത്. നമ്മൾ ഈ പറയും പോലെ നമ്മുടെ തൊട്ടടുത്തുണ്ടായിരുന്ന പൂജപ്പുര ഉണ്ടായിരുന്ന സാധു ഗോപാല സ്വാമി ഇപ്പം നെട്ടയത്ത് സമാധിയാണ് അദ്ദേഹം. പുന്നക്കാമോളം ആശ്രമത്തിലെ സ്വയംപൂർണാനന്ദ സ്വാമി, അദ്ദേഹമാണ്
പട്ടാള
അദ്ദേഹവും ഇവരൊക്കെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ്. അപ്പം അദ്ദേഹമാണ് ഇവിടെ ഈ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് ഈ സന്യാസിമാരെയെല്ലാം ശരീരം അവർ ത്യജിക്കുമ്പോൾ അത് വജ്രകൽപ്പകായ സിദ്ധി വരുത്തിയവർക്കാണ്. സംസ്കൃതത്തിലെ ലോഷ്ടാശ്മ കാഞ്ചന തുല്യ മതികളെന്ന് പറയും. വജ്രകൽപ്പകായ സിദ്ധി വരുത്തിയവരാണ്. അവരെ കത്തിക്കാനൊന്നും പാടില്ല. അവരെ ശരീരത്തിനകത്ത് മാംസം എന്നുള്ള സാധനമില്ല, അതെല്ലാം അവർ ശോഷിപ്പിച്ച് കളയും. അവരുടെ തപശക്തി കൊണ്ട് അവർക്കിതെല്ലാം ചെയ്യാൻ സാധിക്കും. അവരവസാനം എല്ലും തോലും പോലെ ആവും. അത് പിന്നെ കാണുന്നത് ആദ്യം അതിൻ്റെ അവസ്ഥയിലോട്ടിങ്ങനെ സന്യാ സമാധിക്ക് അടുത്തടുത്ത് വരുമ്പോൾ മാസങ്ങൾക്ക് മുമ്പേ തന്നെ അവരെ നെറ്റിയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ കപാലകുണ്ഡലം എന്ന് പറയുന്ന സ്ഥലം, ഇത്രയാണ് കപാലകുണ്ഡലം എന്ന് പറയുന്നത്. ആ കപാലകുണ്ഡലം മധ്യേ എന്ന് പറയുന്നത് ഭ്രൂമധ്യമാണ്. അപ്പോൾ കപാല മണ്ഡലത്തിലെ ഭ്രൂമധ്യം എന്ന് പറയുന്നത് കപാലകുണ്ഡലേ മധ്യേ അത് ചതുർദ്വാരസ്യ മധ്യമാ നാദാത്മജം തത്ര ഹ്യ വ്യോമിനി ദിവാകരക. അവിടെയാണ് കോടാനുകോടി ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ ആകാശത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പതിനായിരക്കണക്കിനുള്ള ഗാലക്സികളിൽ ഓരോ ഗാലക്സികളിലും ഓരോ സൂര്യന്മാരുണ്ട്. അങ്ങനെ എത്രയോ കോടാനുകോടി ഗാലക്സികളുണ്ട്. ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത്തിരണ്ട് വർഷങ്ങളുടെ അങ്ങോട്ട് ആയുള്ളൂ തോന്നുന്നു, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. മറ്റേ ഒരു ഗാലക്സിയെ ഉണ്ടായിരുന്നുള്ള പറയണം. പിന്നെയാണ് ഇങ്ങനെ പല പല ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പിന്നെ സാറ്റലൈറ്റൊക്കെ പോയി കഴിഞ്ഞപ്പോഴാണ് അതിനപ്പുറത്തും പലതും കാണുന്നുണ്ട് അവർ. ഇപ്പം എണ്ണി തിട്ടപ്പെടുത്താൻ ഒരു മനുഷ്യനെ കൊണ്ട് എണ്ണി തിട്ടാൻ പറ്റും, നക്ഷത്രങ്ങളെ പോലും കണ്ട് തിട്ടപ്പെടുത്താൻ പറ്റില്ല. ഇങ്ങനത്തെ അവസ്ഥകൾ വരണത് കൊണ്ട് ചതുർദ്വാരസ്യ മധ്യമ നാദാത്മജം തത്ര, ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ നാദാത്മജം. അത് റെക്കോർഡ് ചെയ്യില്ലെന്ന് തോന്നി, ഒന്നുകൂടെ പറയാം. അതാണ് പ്രാണനെ നമ്മൾ ആഗീരണം ചെയ്യുന്നത് ഹ്രീം എന്ന് പറഞ്ഞാണ്. അപ്പം ശിവൻ അചേതനമായി വലത് സൈഡിലിരിക്കുകയാണ്. ഒരു ശരീരത്തിൻ്റെ നെടുവേ നമ്മളിങ്ങനെ പുലർന്നാൽ വലത് സൈഡ് ശിവനാണ്, ഇടത് സൈഡ് ദേവിയാണ്, ശക്തിയാണത്. ശിവനും ശക്തിയും ചേർന്നിരിക്കുന്നതാണ് ശരീരം. ആ ശക്തി എന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഹൃദയം. അവിടെ പ്രാണൻ കൊണ്ടാണ് ഈ ഹൃദയം സ്പന്ദിക്കുന്നത്. ചതുർദ്വാരസ്യ മധ്യ നാദാത്മജം തത്ര. ആ നാദാത്മജം എന്ന് പറയുന്നത് ആ നാദം ആത്മാവായി മാറണം, പ്രാണന ആത്മാവണം. ഇപ്പം നാദം എന്ന് പറയുന്ന ആ ശബ്ദം ഹ്രീം എന്ന് പറഞ്ഞാൽ, ഹ്രീം എന്ന് പറഞ്ഞാൽ ദേവിയുടെ ബീജാക്ഷര മന്ത്രമാണ്. അപ്പോൾ അത് അവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ നാസികയിൽ കൂടെ കയറി വരുമ്പോൾ അവിടെ ഈ ആ പ്രാണനെ നമ്മൾ ആഗീരണം ചെയ്യുന്നത് ഹ്രീം എന്ന് പറഞ്ഞാൽ മൂലാധാരത്തിൽ വന്ന് അത് ധീ അത് അവിടെ വന്ന് ധൂം കൊണ്ട് ഇടിക്കുകയാണ്. തിരിച്ചത് ധീമെന്നും പറഞ്ഞ് പുറത്തു പോയെന്നാണ്.
അപ്പോൾ ഹ്രീം ധൂം ധീം എന്ന് പറഞ്ഞാണ് ശരീരത്തിൽ നിന്ന് പോകുന്നത്. അത് ഒരു ഉത്തമ ദേഹി ഒരു ദിവസം അല്ലെങ്കിൽ അറുപതേകാൽ നാഴിക, അറുപതേകാൽ നാഴിക തേച്ച് വരില്ല, എങ്കിലും ഒരു മിനിറ്റിൽ പതിനഞ്ച് പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്യണം. നാല് സെക്കൻഡിലാണ് ഒരു പ്രാവശ്യം ശിവമൂലമന്ത്രമായ ഓം നമഃശിവായ ജപിക്കുന്നത്. നാല് സെക്കൻഡ് എടുക്കാവൂ. എങ്കിൽ മാത്രമേ ഒരു മിനിറ്റിൽ എത്രയേ വരുള്ളൂ? പതിനഞ്ച് വരുള്ളൂ. അതിന് അറുപതുകൊണ്ട് ഗുണിച്ചാലേ ഒരു മണിക്കൂറാവുള്ളൂ. അതിന് അറുപതുകൊണ്ട് ഗുണിക്കണം. ഗുണിച്ചിട്ട് പിന്നെ അതിനെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഗുണിക്കണം. അപ്പോഴേ ഒരു ദിവസമാവും. ആ സംഖ്യയാണ് ഇരുപത്തോരായിരത്തി അറുന്നൂറ്. ഇപ്പോൾ പ്രാണൻ ആഗീരണം ചെയ്യുന്ന ഇരുപത്തോരായിരത്തി അറുന്നൂറ്, അതിൽ ഉൾത്തങ്ങുന്നത് പതിനാലായിരത്തി അറു നാനൂറാണ്. പോയിട്ട് ഏഴായിരത്തി ഇരുന്നൂറാണ് വിസർജിച്ച് പോകേണ്ടത്. ഇവിടെയാണ് പ്രാണായാമം എന്ന് പറയുന്ന വിദ്യയുടെ കാര്യം വരുന്നത്. ഈ പതിനാലായിരത്തി നാനൂറ് ഉൾത്തങ്ങിപ്പിക്കണം. പ്രാണായാമം പഠിപ്പിക്കുന്നത് രേചക ബീജ കുംഭക എന്ന് പറയണതാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? പ്രാണനെ കുറച്ചു നേരം നമ്മളെ ശരീരത്തിൽ നിർത്തണം, ഉള്ളിൽ നിർത്തണം. എന്നിട്ട് അതിനെ തിരിച്ച് കുറച്ച് കുറേശ്ശെ വിടണം. ഇങ്ങനെ എടുക്കുകയാണ്. ഇതിൽ ഏഴായിരത്തി ഇരുന്നൂറ് പുറത്ത് പോകുമ്പോഴത്തേക്ക് അയാൾ പതിനാലായിരത്തി നാനൂറ് ഉൾത്താങ്ങി കഴിഞ്ഞു. അപ്പോൾ അയാൾ എന്താണ്? നോയറ്റ ശെൽവമായി. നോയെന്ന് പറഞ്ഞാൽ അസുഖം ഇല്ലേ? ശെൽവം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തായത്. ആ ശരീരം ഒരു ദോഷവും ഇല്ലാത്ത വസ്തുവായി, നോയറ്റ വാഴുവായി, ജീവിതം നോൾവറ്റായി. ആ ശരീരത്തിന് യാതൊരു ബോധവുമില്ല. ഈ ഏഴായിരത്തി ഇരുന്നൂറ് ഉച്ഛിഷ്ട പ്രാണനെ പുറത്തു വിടാത്ത വിദ്യയാണ് ഗുരുവിൽ നിന്ന് പഠിക്കുന്നത്. അതിന് പ്രാണായാമം പഠിച്ചാലൊന്നും പറ്റൂല. ആസനങ്ങൾ പഠിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ പോയി കൊണ്ടൊന്നും ഇത് പഠിക്കില്ല. എങ്കിൽ പിന്നെ എല്ലാവരും തന്നെയാവില്ലേ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ യോഗാസനം ഇപ്പം അദ്ദേഹം വന്ന് ഇപ്പോൾ പത്ത് വർഷമായി. ആര് പതിനാ ഒമ്പത് വർഷം കൊണ്ടായി. ഇപ്പം ലോകം മുഴുവൻ നടന്ന് ഈ യോഗം പഠിപ്പിക്കാൻ. അപ്പോൾ അറേബ്യ രാജ്യങ്ങളിൽ പോലും ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചു പഠിച്ചോളാം.
ആണും പെണ്ണും ഒരു വ്യത്യാസമില്ലാതെ അതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം എല്ലാവരും ആവശ്യക്കാരായി.
എല്ലാവരും ആവശ്യക്കാരായി. ആവശ്യം അനുസരിച്ച് വരുന്നവരെല്ലാം അവന് മരുന്നൊക്കെ കുറവാക്കി. ഇപ്പം ഭയങ്കരമായി വരികയാണ്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ മിക്കവാറും ഒരുപാട് ഇൻസ്ട്രക്ടർമാരെയാണ് പല രാജ്യങ്ങളിലും.
തന്നെ തന്നെ തന്നെ
കാരണം അവിടെ ഇൻസ്ട്രക്ടർമാരില്ലല്ലോ ഇത് ചെയ്യാൻ. ഇവിടെ നിന്ന് പലർക്കും അതിൽ കൂടെ തൊഴിലുണ്ടായി. ഇങ്ങനെയൊക്കെ ഉണ്ട്. ഈ ഏഴായിരത്തി ഇരുന്നൂറ് പോലും പുറത്ത് പോകാതെ വരുന്ന ഒരു അവസ്ഥയാണിത്. അതാണ് പ്രാണ അടക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതിനകത്തിരിക്കുന്ന ബ്ലാഡർ എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ലങ്സാണ്, ശ്വാസകോശമാണ്, അതിനകത്ത് ഒതുക്കണം. അപ്പോൾ അത് അവിടെ വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഈ ഗുരു ആദ്യം പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് സ്വയ സ്വായത്തമായി കഴിയുമ്പോഴാണ് ഗുരു ആരെന്ന് മനസ്സിലാവുന്നത്. അതാണ് കൺകണ്ട ദൈവം, ഈ വേറൊരു ദൈവം ഇല്ല എന്ന് മനസ്സിലാക്കണം അദ്ദേഹത്തിനെയാണ്, വേറെ ആരുമല്ല.
ഗുരുവിനെയാണ്.
വേറെ ഒരു മനുഷ്യരുമില്ല. ഇങ്ങനെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള, ഗുരുവിൻ്റെ ഗുണം കൊണ്ട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തികളെല്ലാവരും എത്രയുണ്ടോ അവരെല്ലാം ഈ ബ്രഹ്മാണ്ടത്തിലെ ദേവന്മാരാണ്. അവർ തമ്മിൽ വാഗ്വാദവും പ്രശ്നങ്ങളൊന്നുമില്ല. അതെല്ലാം ഈ മരണത്തിനെ കാംക്ഷിക്കുന്ന മർത്യനുള്ളതാണ്. മനുഷ്യനെന്ന് പറയണവനതില്ല. ഈ ഒരു വ്യത്യാസം ഈ രണ്ട് വിഭാഗത്തിനുണ്ട്, മർത്യനുമുണ്ട് മനുഷ്യനുമുണ്ട്.
പുറത്ത് നല്ല മഴയാണല്ലോ സാർ. നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി ഈ എപ്പിസോഡ്. പക്ഷേ അതിനു മുമ്പായിട്ട് നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ വീണ്ടും വരേണ്ട ഒരു അവസ്ഥയാണ്. കാരണം സാറ് വളരെയധികം ആൾക്കാരെ, അവധൂതന്മാരെ കണ്ടിട്ടുണ്ട്. അതിൽ ആദ്യമായി കണ്ട ആളും അപ്പോൾ അവിടെ ഉണ്ടായ അനുഭവം ഒന്ന് വിവരിക്കണം.
ശരി, അത് പറയാം, അത് പറയണം. ആദ്യമായി കാണുന്ന അവധൂതനെ പറയണം.